Friends, good evening. Hannah's home ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെയും പോലെ ഒരു പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പുതുതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇപ്പം ഞാൻ 2-3 കൊളോക്കേഷ്യ പ്ലാന്റ്സുകൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് രണ്ട് പ്ലാന്റാണ് കേട്ടോ. രണ്ട് പ്ലാന്റാണ്. ഒരു പ്ലാന്റിനാണ് കേട്ടോ 100 രൂപ. 100 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതിനും 100 രൂപ തന്നെയാണ്. ഈ ചെറിയ പോട്ടിൽ നിൽക്കുന്നതുകൊണ്ടാണ് ചെറുതായിട്ട് നിൽക്കുന്നത്. നമ്മൾ കൊളോക്കേഷ്യ അലോക്കേഷ്യയൊക്കെ വലിയ പോട്ടുകളിൽ വെച്ചാലാണത് വലുതായിട്ട് വരുന്നത്. ഇതിൻ്റെയൊക്കെ ഫുള്ള് ബ്ലാക്ക് കളറാവും കേട്ടോ ലീഫ്. ഇതിനും 100 രൂപയാണ്. ഇതിൻ്റെ ഒരു തയ്യേ ഉള്ളൂ. ഇതിൻ്റെ ആണെങ്കിൽ യെല്ലോയും ഗ്രീനും കൂടെ വരുന്നതാണ്. ഇതിൻ്റെ ഒരു തയ്യേ ഉള്ളൂ കേട്ടോ. അപ്പം ഇത് 3 അലോക്കേഷ്യയ്ക്കും 100 രൂപ വീതമായിട്ട് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ 1 രൂപയുടെ പെനിവേർട്ടാണ്. പിന്നെയുള്ളത് നമ്മുടെ കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. കലാത്തിയ സിൽവർ പ്ലേറ്റ് ആണ്. 120 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാ പുതിയ ഷൂട്ടാണ് കേട്ടോ അത്. പിന്നെയുള്ളത് ആ ഒരു ഡിഫൻ ബാച്ചിയ പ്ലാന്റ് ആണ് കേട്ടോ. 130 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. 80 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ലീഫി പ്ലാന്റ് ആണ്. 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ചൈന ഡോളാണ് കേട്ടോ. 60 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സിങ്കോണിയം സ്പ്ലാഷ് ലൈറ്റ് ആണ്. 80 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ഫിലോഡോണ്ടോൺ ലെമൺ യെല്ലോ കളർ വരുന്ന ഈ ഒരു ഫിലോഡോണ്ടോൺ ആണ്. 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. 50 രൂപയാണ് റേറ്റ് വരുന്നത്. വലിയ പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെയുള്ളത് ഈ ഒരു നാരോ ലീഫിൻ്റെ ഈ ഒരു അഗ്ലോണിമയാണ്. 60 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ഡിഫൻ ബാച്ചിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് 130 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത്ര കോമൺ ആയിട്ട് കാണുന്ന പ്ലാന്റ് അല്ല, നല്ല ഭംഗിയുള്ള ലീഫാണ് ഇതിൻ്റെ. മദർ പ്ലാന്റ് ഞാൻ പല വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. പിന്നെ വരുന്നത് ഈ ഒരു ഡിഫൻ ബാച്ചിയാണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഹാങ്ങിങ് പ്ലാന്റ് ആണ്. 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ്. ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സാറ്റിൻ പോത്തോസ് ആണ് കേട്ടോ. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. സിങ്കോണിയം പ്ലാന്റ് ആണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സാൻസവേരിയുടെ യെല്ലോ ഷെയ്ഡ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ നോർമൽ സാൻസവേരിയാണ് കേട്ടോ. 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഫ്ലവർ ടൈപ്പ് വരുന്നത് ഈ ഒരു സാൻസവേരിയാണ്. 30 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഫിലോഡൻഡ്രോൺ പെറു ആണ് കേട്ടോ. 100 രൂപയാണ് റേറ്റ് വരുന്നത്.
പിന്നെയുള്ളത് നമ്മുടെ ഹാങ്ങിങ് പെപ്രോമിയ പ്ലാന്റ് ആണ് കേട്ടോ. ഹാങ്ങിങ് പെപ്രോമിയ പ്ലാന്റ് ആണ്, 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളതൊരു ഫിലോഡോണ്ടോൺ ആണ്, 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ പെട്ടെന്ന് ബുഷിയാവുന്ന പ്ലാന്റുകളാണ് കേട്ടോ. പിന്നെയുള്ളത് റൈൽസ് ലീഫ് അഗ്ലോണിമയാണ് കേട്ടോ. ഈ ഒരു നാരോ ലീഫിന്റെ അഗ്ലോണിമയാണ്, 80 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഹാർട്ട് ഷേപ്പ് ലീഫ് വരുന്ന ഫിലോഡോണ്ടോൺ ആണ്, 60 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഒരു നോർമൽ ടൈപ്പ് ഫേൺ ആണ് കേട്ടോ, 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. അത്ര കോമൺ ആയിട്ട് കാണുന്ന അഗ്ലോണിമയല്ല, 130 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന്റെയൊക്കെ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. പിന്നെയുള്ളത് ഈ ഒരു ഡിഫൻ ബാഷ്യ പ്ലാന്റ് ആണ് കേട്ടോ, 40 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു തായ്ലൻഡ് വെറൈറ്റി കലേഡിയമാണ് കേട്ടോ, 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. പിന്നെ വരുന്നത് ഈ ഒരു നോർമൽ വെറൈറ്റി അഗ്ലോണിമയാണ്, 40 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ നിയോൺ പോത്തോസ് ആണ് കേട്ടോ. നിയോൺ പോത്തോസ് ആണ്, 20 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ലീഫി പ്ലാന്റ് ആണ്, ഇതിനും 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്, ഇതിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു കലേഡിയമാണ്, 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു ലില്ലി പ്ലാന്റ് ആണ്. ഒരു പിങ്ക് ഫ്ലവറിലെ ഫ്ലവർ വരുന്ന കളറിലൊരു ഫ്ലവർ വരുന്നൊരു പ്ലാന്റാണ്, 40 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ പിങ്ക് സിങ്കോണിയമാണ്, 20 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഡക്ക് ഫീറ്റ് ആണ് കേട്ടോ. ഡക്ക് ഫീറ്റ് പ്ലാന്റ് ആണ്, 20 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു സിങ്കോണിയമാണ്, ഇതിന് 10 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ക്രോട്ടൺ ആണ്, ഇതിനും 10 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ പെൻഡാസിന്റെ വയലറ്റ് കളർ ഫ്ലവർ വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. വലിയ പ്ലാന്റാണ്, 2-3 പ്ലാന്റിൽ ഫ്ലവർ വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ പ്ലാന്റിന്റെ സൈസ് വരുന്നത്. നിങ്ങൾക്ക് ഫ്ലവറുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ തരുന്നത്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്, 50 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ആപ്പിൾ ക്രോട്ടൺ ആണ്, 20 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു സിങ്കോണിയമാണ്, ഇതിനും 20 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ, 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ലീഫി പ്ലാന്റ് ആണ്, ഇതിനും 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു അഗ്ലോണിമയാണ്, 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു പ്ലാന്റാണ്, ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന്റെയൊക്കെ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. പിന്നെയുള്ളത് നമ്മുടെ സ്പൈഡർ പ്ലാന്റാണ്, 5 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു ബിഗോണിയാണ്, ഇതിനും 5 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സ്ലീപ്പിംഗ് പോത്തോസ് ആണ് കേട്ടോ, 60 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു അലോക്കീഷ്യ പ്ലാന്റ് ആണ് കേട്ടോ, ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ആരോ റൂട്ട് കലാത്തിയാണ്, 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഹാങ്ങിങ് മെലസ്റ്റോമയാണ് കേട്ടോ, ഒരു വയലറ്റ് കളറിലെ ഫ്ലവർ ഇതിലുണ്ടാവും, 5 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു കലാത്തിയാണ്, 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ, 50 രൂപയാണ് റേറ്റ് വരുന്നത്.
ഇങ്ങനെ സ്പ്രെഡായിട്ട് പോകുന്നൊരു കലാത്തിയാണ്. പിന്നെയുള്ളത് ദാ ഈ ഒരു കലാത്തിയാണ്. ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ സിങ്കോണിയം ആൽബോയാണ് കേട്ടോ. 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ അകത്ത് മറ്റേ സാധാ ഒരു ലില്ലി, ഓറഞ്ച് കളറിൽ ഫ്ലവർ വരുന്ന ലില്ലി പ്ലാന്റ് ഉണ്ട്. അപ്പോൾ അതിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. വേറെ പ്ലാന്റാണ് കേട്ടോ തരുന്നത്. ഈ ആൽബോ സിങ്കോണിയം ആൽബോയ്ക്ക് 30 രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു സിങ്കോണിയമാണ്. 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു പിങ്ക് ലൈൻ നടുവിൽ കൂടെ വരും. പിന്നെ വരുന്നത് നമ്മുടെ വേരിഗേറ്റഡ് പെഡിലാന്തസ് പ്ലാന്റ് ആണ് കേട്ടോ. 10 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ സെയിൽ വീഡിയോ. ഇതിലേതെങ്കിലുമൊക്കെ പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. നമ്മൾ DTDC വഴിയാണ് കൂടുതലും പ്ലാന്റ്സുകൾ അയക്കുന്നത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ ഏതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുവഴി അയക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you. ഇതാ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഫിലോഡോൺഡ്രോൺ, അതൊക്കെ പെട്ടെന്ന് ബുഷിയാവും. ഒരു ഇച്ചിരി വെച്ചാൽ മതി, പെട്ടെന്ന് ബുഷിയാവും. 30 രൂപയുടെ പ്ലാന്റാണ്. പിന്നെ ഇതാ ഈ ഒരു ലീഫി പ്ലാന്റും കൂടെ ഉണ്ട് കേട്ടോ. ഇത് കാണിക്കാൻ മറന്നുപോയി. ഇതാ ഈ ഒരു പ്ലാന്റും കൂടെ ഉണ്ട്. ഇതിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്നു എല്ലാവർക്കും thank you.